الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تلئت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസം ശിർക്ക് കൂടിക്കലരാത്തതും നിഷ്കളങ്കമായിരിക്കണം എന്നതുപോലെ തന്നെ വിശ്വാസം നമ്മിൽ ഉണ്ടാക്കിയിരിക്കേണ്ട കുറേ ഗുണങ്ങൾ പറയുന്നുണ്ട്. അത്തരം ഗുണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നത്. സമകാലിക ലോകത്ത് മനുഷ്യരിൽ അധികവും സ്ട്രെസ്സിന് അടിമപ്പെടുന്നു എന്നുള്ളത് പല പഠനങ്ങളിലൂടെയും ഉരുത്തിരിഞ്ഞുന്ന കാര്യമാണ്. തങ്ങളുടെ ഭാവിയെ സംബന്ധിച്ചും തങ്ങൾ കൈയാളുന്ന ഇടപാടുകളെക്കുറിച്ചും അല്ലെങ്കിൽ അവയുടെ പര്യവസാനത്തെപ്പറ്റിയും അനുഭവിക്കേണ്ടി വരുന്ന ഉത്കണ്ഠകൾ മനുഷ്യരെ കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്.
അതിന് സാമൂഹ്യ വിശാരദരായ ആളുകൾ പറയുന്നത് ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്നെ അക്കാര്യം വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. പരീക്ഷ കഴിഞ്ഞു വരുന്ന കുട്ടിയോടും പുതിയതായൊരു ഇടപാട് തുടങ്ങിയിട്ടുള്ള സുഹൃത്തിനോടും കുടുംബജീവിതത്തിലേക്ക് കാലൂന്നിയിട്ടുള്ള യുവമിഥുനങ്ങളോടും അങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള ആളുകളോടൊക്കെയും നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തെങ്ങനെയുണ്ട് എന്ന്. പരീക്ഷ എങ്ങനെയുണ്ട്, കച്ചവടം എങ്ങനെയുണ്ട്, പുതിയ ജീവിതമൊക്കെ എങ്ങനെയുണ്ട് എന്നതാണ് ചോദ്യം. ആ ചോദ്യങ്ങൾക്ക് എല്ലാവർക്കും നൽകാവുന്ന ഉത്തരം ഒന്നാണ് എന്നതാണ്. നമ്മളെല്ലാവരും പറയുന്ന ഉത്തരം കുഴപ്പമില്ല എന്നാണ്. അത് കുറേ കുഴപ്പങ്ങളുടെ ഒരു വേരാണ് ആ ഉത്തരമെന്നാണ് പറയുന്നത്. മനുഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക സമ്മർദ്ദത്തിൻ്റെ മറുപടിയാണതെന്നാണ്. എന്നാൽ അള്ളാഹുവിൽ പൂർണ്ണമായി സമർപ്പിച്ചിട്ടുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മാനസിക സമ്മർദ്ദങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. വിശ്വാസികളെ കരുത്തരാക്കുന്ന ഒരു ഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കലാണ്, തവക്കുലാണ് എന്ന്. ആമുഖമായി ഞാൻ ഓതിക്കേൾപ്പിച്ച വചനം ഖുർആനിലെ എട്ടാമത്തെ അധ്യായം സൂറ അൻഫാലിലെ രണ്ടാമത്തെ വചനമാണ്. ആ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത് ഇന്നമൽ മുഅ്മിനൂൻ, വിശ്വാസികൾ എന്ന് പറയുന്നവർ ഇനി പറയുന്നവർ മാത്രമാണ്. ഇന്നമാ എന്നുള്ള പ്രയോഗം അങ്ങനെയാണ്. ഇനി പറയുന്ന ഗുണങ്ങളുള്ളവരാണ് വിശ്വാസികൾ. എന്തൊക്കെയാണ് ആ ഗുണം? അല്ലദീന ഇദാ ദുക്കിറല്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെടുകയാണ് എങ്കിൽ വജിലത്ത് കുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ജാഗരൂകരാകുമെന്നതാണ്. ജാഗ്രത ജാഗ്രതയുള്ളവരായി അവർ മാറും. വ ഇദാ തുലിയത് അലൈഹിം ആയാത്തുഹു, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വചനങ്ങൾ അവർക്ക് പാരായണം ചെയ്തു കൊടുത്താൽ സാദത്തുഹും ഈമാന, അവരുടെ വിശ്വാസം അതുവഴിയായി വർദ്ധിക്കുന്നതാണ്. വ അലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ തങ്ങളുടെ രക്ഷിതാവിൽ ഭരമേൽപ്പിക്കുന്നവരുമാണ്. മൂന്ന് ഗുണങ്ങളാണ് ആയത്തിലൂടെ പറഞ്ഞത്. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെടുകയാണ് എങ്കിൽ ജാഗരൂകരായി തീരുകയും അള്ളാഹുവിൻ്റെ വചനങ്ങൾ വായിക്കപ്പെട്ട് കേട്ടാൽ തങ്ങളുടെ വിശ്വാസത്തിൽ വർധനവുണ്ടാവുകയും ഏതൊരു പ്രതിസന്ധിയിലും അള്ളാഹുവിൽ തങ്ങളെ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരാണവർ എന്നുള്ളതാണ്. വിശ്വാസത്തിൽ വരുത്തേണ്ട മാറ്റം അല്ലെങ്കിൽ വിശ്വാസത്തിനുണ്ടാകേണ്ടുന്ന ഉയർച്ചയും താഴ്ചയും പ്രത്യേകമായി ഈ വചനത്തിൽ പരാമർശിച്ചിരിക്കുന്നു. സാദത്തുഹും ഈമാന എന്ന് പറഞ്ഞത് ഖുർആനിലെ പത്തൊമ്പതാമത്തെ അധ്യായം സൂറ മറിയമിലെ എഴുപത്തിയാറാമത്തെ വചനം. ആ വചനത്തിൻ്റെ ഒരു ഭാഗത്ത് അള്ളാഹു പറയുന്നുണ്ട്, വയസീദുല്ലാഹുല്ലദീന ഇഹ്തദൗ ഹുദൻ, സന്മാർഗം സ്വീകരിച്ച ആളുകൾക്ക് അള്ളാഹു സന്മാർഗത്തിൽ വർധനവ് നൽകി എന്നത്. ഖുർആനിലെ എഴുപത്തിനാലാമത്തെ അധ്യായം സൂറ മുദ്ദസ്സിർ മലക്കുകളെ സംബന്ധിച്ച് പറയുന്നിടത്ത് മലക്കുകളിലുള്ള വിശ്വാസം, ആ വിശ്വാസം ഒരു പരീക്ഷണമാണ്. ഒപ്പം തന്നെ രണ്ട് ഗുണങ്ങൾ പറയുകയാണ്. ലിയസ്തൈഖിനല്ലദീന ഊത്തുൽ കിതാബ, മുൻപ് വേദം നൽകപ്പെട്ട ആളുകൾക്ക് ഈ വചനം വഴിയായി അവരുടെ വിശ്വാസം ദൃഢബോധ്യമുള്ളതായിത്തീരുന്നു എന്നുള്ളതാണ്. എന്നാൽ വിശ്വാസികളായ ആളുകൾക്കോ വയസ്ദാദല്ലദീന ആമനു ഈമാന, അവരുടെ വിശ്വാസം ആ വചനങ്ങളിലൂടെ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. സ്വഹാബിമാരായ ആളുകൾ പരസ്പരം കാണുമ്പോൾ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചിരിക്കാൻ, സൊറ പറഞ്ഞിരിക്കാൻ വിളിക്കാറുണ്ടായിരുന്നു. ആ വിളിയിൽ അവർ പറഞ്ഞിട്ടുള്ള വാക്കിങ്ങനെയാണ്: ഇജ്ലിസ് ബിനാ നുഅ്മിനുസ്സാഅ, ഒരല്പസമയം ഇരിക്കൂ, നമുക്ക് വിശ്വാസം കൊള്ളാം, അല്ലെങ്കിൽ വിശ്വാസം വർദ്ധിപ്പിക്കാം. പരസ്പരമുള്ള സംസാരങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന തലത്തിലേക്കാണ് എന്നുള്ളതാണ് ആ സംസാരങ്ങളുടെ പ്രത്യേകത. ആധുനിക പണ്ഡിതനായിട്ടുള്ള ഇമാം ഗസാലി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ആധുനിക കാലഘട്ടത്തിലെ മുസ്ലിങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത്, വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വാസമുണ്ട്, എന്നാൽ ആ വിശ്വാസം തങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് അതിനെ നേരിടുന്നതിലും അതിനെ അതിജയിക്കുന്നതിലും എത്ര കണ്ട് പ്രാപ്തമാണെന്ന് അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ കൈകാലുകൾക്ക് സമാനമാണ് എന്നതാണ്. ഗർഭസ്ഥ ശിശുവിന് കയ്യും കാലും ഒക്കെ ഉണ്ട് എങ്കിലും കയ്യിൻ്റെയും കാലിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ ആ ഘട്ടത്തിൽ ഉപകരിക്കാൻ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താൻ സാധ്യമല്ലാത്തതുപോലെ വിശ്വാസമുണ്ട് എന്ന് പറയുന്നിടത്ത് ആ വിശ്വാസം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ പര്യാപ്തമാകുന്നില്ല എന്നതാണ്. അപ്പോൾ അടിയന്തിരമായും വിശ്വാസം വർദ്ധിച്ചു വരേണ്ടിയിരിക്കുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ഹദീസിൽ അബ്ദുല്ലാഹിബ്നു റവാഹയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, പ്രവാചകൻ പറഞ്ഞതായി, സലാസുൻ മൻകുന്ന ഫീഹി, മൂന്ന് കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിലോ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ ഈമാൻ പൂർത്തീകരിച്ചിരിക്കുന്നു, വിശ്വാസത്തിൻ്റെ തികവുള്ളവനാണവൻ. ഏതാണ് കാര്യങ്ങൾ? ഇൻസാഫു മിൻ നഫ്സി, സ്വന്തത്തോട് തന്നെ നീതി പാലിക്കുക എന്നതാണ് ആത്മനീതി എന്ന് പറയുന്നത്. അവനവൻ അവനവനോട് നീതി പാലിക്കുക. അതെന്താണ് ആ പറഞ്ഞതിൻ്റെ വിശദീകരണം? അവനവൻ അവനവനോട് പറഞ്ഞ് കാണിക്കുന്ന നീതി എന്ന് പറയുന്നത് തനിക്ക് കാര്യ തനിക്ക് ചെയ്യാൻ കഴിയുന്ന അത്രയും നന്മകൾ ചെയ്യുക എന്നതാണ്. അത് ഓരോരുത്തരും അവനവനോട് കാണിക്കുന്ന നീതിയാണ്. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. ഞാനൊരു നന്മ ചെയ്യുമ്പോൾ എന്നെ അത് പ്രേരിപ്പിച്ച ആൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുക്കുകയാണ്.
എന്നോടൊരു സഹായം ചോദിച്ച ആളോട് ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് അയാൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അതല്ലെങ്കിൽ ഒരു ശുപാർശ നൽകിയാൽ ആ ശുപാർശയോടുള്ള അല്ലെങ്കിൽ ശുപാർശ ചെയ്ത വ്യക്തിയോടുള്ള താല്പര്യം കൊണ്ട് ഞാൻ ചെയ്തൊരു കാര്യമായിട്ടാണ് പലപ്പോഴും നമ്മളൊക്കെയും മനസ്സിലാക്കുന്നത്. എന്നാൽ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഓരോരുത്തരും അവനവനോട് നീതി പുലർത്തുക. നമ്മളൊരു പരീക്ഷണത്തിന് വിധേയരാകേണ്ട ആളുകളാണ്, ഒരു മഹാപരീക്ഷണത്തിന്. അതിനു മുൻപായി സാധ്യമായത്ര നന്മകൾ ചെയ്യുക എന്നതാണ് ആ പരീക്ഷണത്തിൻ്റെ വിജയത്തിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. എങ്കിൽ അവൻ അവനവനോട് തന്നെ നീതി ചെയ്യുക. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞത് വ ഇൻഫാഖു മിൻ ഇഖ്താർ, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും ചെലവഴിക്കുക. ബുദ്ധിമുട്ടും പ്രയാസവും വരുമാനവും ഒക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്തൊക്കെയും കിട്ടുന്നതിനനുസരിച്ച് ചെലവഴിക്കുക. അത് ഈമാനിൻ്റെ പൂർണ്ണതയിലേക്ക് ആവശ്യമായ കാര്യമാണ്. വ ബദലുസ്സലാമിൽ ആലം, ലോകത്തിന് തന്നിലൂടെ സമാധാനം സംഭാവന ചെയ്യുക. താൻ സമാധാനത്തിന് എതിരല്ല, ലോകത്തിൻ്റെ ഏതു ഭാഗത്തും സമാധാനത്തിന് വേണ്ടി യത്നിക്കുന്ന ഒരാളായി ഒരാൾ മാറുക എന്നതാണ്. ഈ മൂന്ന് ഗുണങ്ങൾ നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ അവൻ വിശ്വാസത്തിൻ്റെ തികവിലാണ് എന്നതാണ്, വർധനവിലാണ് എന്നാണ് പറയുന്നത്. വിശ്വാസത്തിൻ്റെ ദൃഢതയാണ് തവക്കുൽ എന്ന് പറയുന്നത്. എങ്കിൽ വിശ്വാസം ദുർബലമായ ഒരാൾക്ക് തവക്കലുണ്ടാവുകയില്ല. അയാൾക്ക് നിരന്തരം ടെൻഷനായിരിക്കും. അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളിലൊക്കെയും അതിൻ്റെ പര്യവസാനം അയാളെ വല്ലാതെ തളർത്തിക്കളയും. അതുകൊണ്ട് ഓരോ പ്രശ്നത്തെയും അഭിമുഖീകരിക്കാൻ മനസ്സാന്നിധ്യത്തോടു കൂടി നേരിടാൻ അയാൾക്ക് കഴിയുകയില്ല എന്നതാണ് പറഞ്ഞു വരുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനാലാമത്തെ അധ്യായം സൂറ ഇബ്രാഹീമിലെ മുപ്പത്തിയേഴാമത്തെ വചനം. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം തൻ്റെ മകനെയും അവൻ്റെ ഉമ്മയെയും ആരുമോരുമില്ലാത്ത ഊഷരമായ മക്കയിലെ മണലാരണ്യത്തിൽ കൊണ്ടുപോയി താമസിച്ചിട്ട് അദ്ദേഹം വരികയാണ്. അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥനയുണ്ട്, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി സീ സർഇൻ ഇൻദ ബൈത്തിക്കൽ മുഹറം. ഞങ്ങളുടെ രക്ഷിതാവേ, എൻ്റെ സന്തതിയിൽപ്പെട്ട ചില ആളുകളെ ഞാനിതാ ഇവിടെ താമസിപ്പിക്കുകയാണ്. ഊഷരമായി താഴ്വരയിൽ ഒരു കൃഷിയോ ഫലങ്ങളോ ഇല്ലാത്ത നിന്റെ പരിശുദ്ധമായ ഭവനത്തിനരികിൽ ഞാൻ ഇവരെ താമസിപ്പിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കണം. കുടിനീര് പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ മഹദി ഹാജറ ചോദിക്കുന്നുണ്ട്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പൗരാണിക തഫ്സീറായ തഫ്സീർ ത്വബരിയിൽ പറയാണ്, നാദത്തുഹുൽ ഹാജറ, ഹാജറ വിളിക്കുകയാണ്, യാ ഇബ്രാഹിം, അല്ലയോ ഇബ്രാഹീമേ, മൻ അമറക അൻ തലഅനി, ആര് പറഞ്ഞിട്ടാണ്, ആര് കൽപ്പിച്ചിട്ടാണ് താങ്കളോട് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഉപ ഉപേക്ഷിക്കാൻ? ബി അള്ളി ലൈസ ഫീഹാ ലർഉൻ വലാ സർഉൻ, ഇവിടെ ഒരു പച്ചക്കറിയോ കൃഷിയോ ഇല്ല. വലാ അൻസും വലാ സാദ വലാ മാ, ഇവിടെ വെള്ളമോ മനുഷ്യനോ ആരുമില്ലാത്ത ഈ ഊഷരമായിട്ടുള്ള ഈ സ്ഥലത്ത് ഞങ്ങളെ കൊണ്ട് താമസിപ്പിക്കാൻ അങ്ങയോട് ആരാണ് കൽപ്പിച്ചത് എന്നതാണ് ഹാജറ ബീവിക്ക് അറിയേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, കാല റബ്ബി അമറനി, എൻ്റെ രക്ഷിതാവാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത്. കാലത്ത് ഹാജറ അപ്പൊ പറയുകയാണ്, ഫഇന്നഹു ലൻ യുളഇഅന, എങ്കിൽ അവൻ, ആ രക്ഷിതാവ് ഞങ്ങളെ പാഴാക്കുകയില്ല, ഞങ്ങളെ കൈവെടിയുകയില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. തികച്ചും പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങളിൽ പോലും പടച്ചവന്റെ കൽപ്പന ഏറ്റെടുക്കാനുള്ള ആ ഒരു താല്പര്യം, ആ ഒരു ദൃഢനിശ്ചയം, അതിൽ ലവലേശവും കളങ്കമില്ല. അത്രയും വളരെ കൃത്യമായിട്ടുള്ള, അത്രയും രൂഢമൂലമായിട്ടുള്ള വിശ്വാസമാണ്. അങ്ങനെയുള്ള ആ വിശ്വാസമാണ് തവക്കുലിന് പ്രേരിപ്പിക്കുക. ഇമാം ഇബ്നു ഖയ്യിം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, വലൗ തവക്കലൽ അബ്ദ അലല്ലാഹി ഹഖ്ക തവക്കുലി, ഒരു ദാസൻ തൻ്റെ രക്ഷിതാവിൽ ചെയ്യേണ്ട മുറപ്രകാരം ബലമേൽപ്പിക്കുകയാണ് എങ്കിൽ ഫി ഇസാലത്തി ജബലിൻ അൻ മക്കാനി, ആ തവക്കുലിൻ്റെ ഫലമായി കൊണ്ട് ഒരു പർവ്വതത്തെ അതിൻ്റെ സ്ഥാനത്തുനിന്ന് നീക്കാൻ പോലും മതിയായതാണ് എന്നാണ് പറയുന്നത്. അത്രയും ശക്തിയുള്ളതാണ് അള്ളാഹുവിനുള്ള വിശ്വാസവും ആ വിശ്വാസത്തിൻ്റെ പ്രേരകമായിട്ടുള്ള ഭരമേൽപ്പിക്കലും. അങ്ങനെ ഭരമേൽപ്പിക്കാൻ സാധിക്കണമെന്നതാണ്. വിശ്വാസം സ്വീകരിച്ച ഏതൊരു മനുഷ്യനും എക്കാലഘട്ടത്തിലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളത് ശക്തമായ പ്രതിരോധങ്ങളെയാണ്, ശക്തമായ ആക്രമണങ്ങളെയാണ്, അല്ലെങ്കിൽ ശക്തമായ പരീക്ഷണങ്ങളെയാണ്. അം ഹസിബ്തും അൻ തദ്ഖുലൽ ജന്ന, നിങ്ങളെങ്ങനെ സ്വർഗത്തിലേക്ക് കടക്കാമെന്ന് വ്യാമോഹിക്കുകയാണോ? മുൻഗാമികളായ ആളുകൾക്ക് വന്നുപെട്ടിട്ടുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും തീവ്രമായ പരീക്ഷണങ്ങളും അഭിമുഖീകരിക്കാതെ സ്വർഗമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പലസ്തീനും ഗസയുമെല്ലാം ഒരുപാട് ചരിത്രങ്ങൾ ആവർത്തിക്കപ്പെടുന്നതിൻ്റെ ചില ബാക്കി പത്രങ്ങളാണ്. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറ ആലു ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിയാറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വകഅയ്യം മിൻ നബിയ്യിൻ ഖാത്തല മഅഹു എത്രയെത്ര പ്രവാചകന്മാരാണ്, അവരോടൊപ്പം സച്ചരിതരായ വിശ്വാസികളും. ഫമാ വഹനു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ പോരാടിയിട്ടുള്ളത്. ഫമാ വഹനു, അവരൊരിക്കലും ദുർബലരായിട്ടില്ല, ദൗർബല്യം കാണിച്ചിട്ടില്ല. ലിമാ അസാബഹും, പടച്ചവന്റെ മാർഗത്തിൽ തങ്ങൾ അഭിമുഖീകരിക്കേണ്ടിരുന്ന ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും അവരെ ദുർബലരാക്കിയില്ല. വമാ ലഅഫു വമസ്തകാനു, അവർ ഒരിക്കലും വളരെ ദുർബലരോ അതല്ലെങ്കിൽ ശത്രുവിൻ്റെ മുമ്പിൽ കീഴൊതുങ്ങി കൊടുക്കുന്നവരോ ആയിട്ടില്ല. വല്ലാഹു യുഹിബ്ബുൽ സാബിരീൻ, അങ്ങനെയുള്ള ക്ഷമാലുക്കളെയാണ് അള്ളാഹു സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്നതാണ്. ഗസയിലും ഫലസ്തീനിലുമൊക്കെ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘർഷങ്ങളിലൊക്കെ തന്നെയും വിശ്വാസത്തിൽ നിന്നും ഒരു ഗ്രാഫ് പോലും കീഴ്പോട്ട് പോകാതെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമകളായി നമ്മൾ അവരെ കാണുകയാണ്. ആറും ഏഴും ഒക്കെ വയസ്സുള്ള മക്കൾ മരിച്ചു പോകുമ്പോൾ തങ്ങളുടെ കയ്യിൽ തങ്ങൾക്ക് പോക്കറ്റ് മണിയായി കിട്ടിയിട്ടുള്ള ഏതാനും ഷക്കിലുകൾ അത് എങ്ങനെ ചെലവഴിക്കണമെന്നുള്ള വിൽപ്പത്രം കൂടി എഴുതി വച്ചുകൊണ്ട് മരണത്തെ പുൽകാൻ കാത്തിരിക്കുന്ന കൊച്ചുമക്കൾ. രാത്രി കിടന്നുറങ്ങുമ്പോൾ പർദ്ദ ധരിച്ചുകൊണ്ട് നാളൊരു പക്ഷേ നേരം വെളുക്കുമ്പോൾ തങ്ങൾ മരിച്ചു ജീവനില്ലാത്തവരായിക്കൊള്ളാം, എങ്കിൽ തങ്ങളുടെ അവസാനത്തെ കഫൻ പുടവ ഈ പർദ്ദ തന്നെ ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ കിടന്നുറങ്ങുന്ന സഹോദരിമാർ, ഒന്ന് ആലോചിച്ച് നോക്കണം, ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. അത്തരമൊരു പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘർഷങ്ങൾ നേരിടേണ്ടി വരുന്ന ഘട്ടത്തിലും വളരെ ക്ഷമാപൂർവം വിശ്വാസം അവരെ കൊണ്ടെത്തിക്കുന്ന വലിയൊരു വിധാനമാണ് പറഞ്ഞു വരുന്നത്. നോക്കൂ നിങ്ങൾ, അഹ്സാബ് യുദ്ധം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും വിശ്വാസികൾക്കും എതിരിലായിക്കൊണ്ട് ഖുറൈശികളടക്കമുള്ള ജൂതന്മാരടക്കമുള്ള എല്ലാ സഖ്യസേനകളും ഒന്നായി വരുന്ന ഒരു യുദ്ധമാണ് അഹ്സാബ് യുദ്ധം. ഖന്ദഖ് യുദ്ധമെന്നും അഹ്സാബ് എന്നുമൊക്കെ ചരിത്രത്തിൽ പരാമർശിക്കുകയാണ്. അനേക കക്ഷികൾ പങ്കെടുത്തത് കൊണ്ടാണ് അഹ്സാബ് എന്ന പേര് വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ, വിശ്വാസികളുടെ അരികിൽ മുനാഫിക്കുകളും അതേപോലെ തന്നെ എതിർവിശ്വാസികളായ നിഷേധികളായിട്ടുള്ള ആളുകളൊന്ന് പറയുന്നുണ്ട്, ജനങ്ങളൊക്കെ നിങ്ങൾക്കെതിരിൽ സംഘടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഭയപ്പെട്ടുകൊള്ളണം, എന്തും സംഭവിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വിശ്വാസികളുടെയും മറുപടിയായി ഖുർആൻ രേഖപ്പെടുത്തിയത് മൂന്നാമത്തെ അധ്യായം സൂറ അൽ ഇമ്രാനിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ വായിക്കാം: ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, ജനങ്ങളെല്ലാം നിങ്ങൾക്കെതിരിൽ ഇതാ സംഘടിച്ചിരിക്കുന്നു. ഫഖ്ശൗഹും, അതുകൊണ്ട് നിങ്ങൾ അവരെ ഭയപ്പെടുക എന്ന് പറഞ്ഞപ്പോ ഫസാദഹും ഈമാന, ആ ഒരു ആളുകളുടെ പ്രഘോഷണങ്ങൾ, അവരുടെ ചില ന്യൂസുകൾ അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയായിരുന്നു. വഖാലു, അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി. വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിനേക്കാൾ ഭരമേൽപ്പിക്കാൻ മറ്റൊരു ഏതെങ്കിലും ഒരു ശക്തിയോ കേന്ദ്രമോ നമുക്കില്ല. അള്ളാഹുവാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയായിരുന്നുവെന്ന് ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. നോക്കുക നിങ്ങൾ, ചരിത്രം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തവക്കുലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കും തവക്കുല് മാത്രം മതിയാകുമെന്നത്. എന്നാൽ ഒരിക്കലും സ്വന്തം ഭാഗധേയത്വം നിർവഹിക്കാതെ എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അടങ്ങിയിരിക്കാൻ വിശ്വാസികളോട് അള്ളാഹു പറയുന്നില്ല. ഒരു വിശ്വാസി എന്ന് പറയുന്നത് ഏതു സമയത്തും താൻ ചെയ്യേണ്ട ജോലികളെ സംബന്ധിച്ച് വ്യാപൃതനായിരിക്കും. ഓരോ പ്രഭാതവും നമുക്ക് നൽകുന്ന സന്ദേശം അങ്ങനെയാണ്. അല്ലയോ ആദമിൻ്റെ പുത്ര, ഈ ദിവസം നിനക്കൊരു പുതിയ സൃഷ്ടിയാണ്. എത്ര കണ്ട് നന്മകൾ ചെയ്യാൻ കഴിയുമെന്നതാണ് ഈ ദിവസം നിന്നിലൂടെ പരീക്ഷിക്കപ്പെടുന്നത്. ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ ജീവിതത്തിലെ ഓരോ ഏടുകളാണ് നമ്മൾ വലിച്ചെറിയുന്നത്. ആ ഏടുകളെല്ലാം സ്വരുക്കൂട്ടിയിട്ടാണ് നാളെ പരലോകത്തൊരു വിചാരണയ്ക്ക് വേണ്ടി നിൽക്കേണ്ടത്. എങ്കിൽ ചെയ്യേണ്ടുന്ന ജീവിക്കുന്ന ഓരോ സമയവും സന്ദർഭവുമൊക്കെ എന്തു ചെയ്യണമെന്നുള്ള കൃത്യമായ ബോധമുണ്ടായിരിക്കണം. ഒന്നും ചെയ്യാതെ എല്ലാം അള്ള നോക്കിക്കൊള്ളും, വിശ്വാസം നമുക്കുണ്ടല്ലോ എന്ന് പറയുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതല്ല. മറിയം അലൈഹിസ്സലാമയെ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ശക്തമായ പരീക്ഷണത്തിന് വിധേയമായി ആ പരീക്ഷണത്തിൻ്റെ തന്നെ ഭാഗമാണവർ ഗർഭിണിയായിരിക്കുകയാണ്. ഒരു ഭാഗത്ത് തൻ്റെ ഗർഭമടക്കമുള്ള കാര്യങ്ങളിൽ സമൂഹം ഉന്നയിക്കുന്ന പരിഹാസങ്ങൾ, അതേപോലെ തന്നെ പ്രസവത്തോടടുത്തിട്ടുള്ള ശാരീരികമായ ക്ലേശങ്ങൾ, ഈ രണ്ടിനും നടുവിലാണവർ. ഖുർആൻ അവരോട് പറയുന്ന നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയുകയാണ്, വഹുസി ഇലൈകി ബിജിദ്ഇൻ നഖ്ല തുസാക്കിത്തു അലൈകി റുത്ബൻ ജനിയ്യ. പ്രസവത്തോടടുക്കുന്ന സന്ദർഭത്തിൽ നീ ദൂരെ ആളുകളിൽ നിന്ന് മാറി താമസിക്കുക. അവിടെയുള്ള ഈത്തപ്പന മരത്തിൽ നീ കുലുക്കിയാൽ അത് നിനക്ക് പാകമായ പഴങ്ങൾ വീഴ്ത്തിത്തരും.
ഒൻപത് മാസം കഴിഞ്ഞ ഗർഭിണിയായ ഒരു സ്ത്രീയോട് ഈത്തപ്പനമരം പിടിച്ച് കുലുക്കാൻ പറഞ്ഞാൽ എത്രമാത്രം പ്രയാസകരമായിരിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ മറിയമിൻ്റെ ഭാഗധേയത്വം അള്ളാഹ് നിശ്ചയിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങളത് ചെയ്തു കൊള്ളുക, ബാക്കിയുള്ളത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ആ ഭരമേൽപ്പിക്കുന്നതിൻ്റെ ഉത്തരം കൃത്യമായി അള്ളാഹു നിറവേറ്റും. നമ്മുടെ ഭാഗധേയത്വം നമ്മളും നിർവഹിക്കുക എന്നതാണ്. ആ ഭാഗധേയത്വം നിർവഹിക്കുന്നിടത്ത് വിശ്വാസികൾ അമാന്തം കാണിച്ചുകൂടാ. പുരാതന യമനികളായ ആളുകൾ അവർ ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ വരുമ്പോൾ തവക്കുലിനെ തെറ്റായി മനസ്സിലാക്കിക്കൊണ്ട് അവർ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുകയാണ്, അള്ളാഹുവിൽ തവക്കുലാക്കി. എന്നാൽ യാത്രയിൽ കരുതേണ്ട ഒന്നുമില്ല, അവർക്ക് വിശക്കും, ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അവരങ്ങനെ കാണുന്ന ആളുകളുടെ മുമ്പിലൊക്കെ യാചിക്കുകയാണ്. എന്നാൽ ഇസ്ലാം വന്നപ്പോൾ അവരുടെ ആ രീതിയെ പ്രവാചകൻ തിരുത്തുകയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂൽ അവരെ പഠിപ്പിച്ചു. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറ ബക്കറയിലെ നൂറ്റി തൊണ്ണൂറ്റിയേഴാമത്തെ വചനം, ഹജ്ജ് വേളയിലേക്ക് നിങ്ങൾ പുറപ്പെടുമ്പോൾ ഹജ്ജിനായി പുറപ്പെടുന്ന ആളുകളോട് തയ്യാറെടുക്കാൻ പറഞ്ഞതാണ്, വതസവ്വദു, നിങ്ങൾ പാഥേയം ഒരുക്കിക്കൊടുക്കുക, ഒരുക്കിക്കൊള്ളുക. യാത്രയ്ക്ക് ആവശ്യമായി എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾ ഒരുക്കിക്കൊള്ളുക. ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ ഒരുക്കുന്ന പാഥേയങ്ങളിൽ, നിങ്ങൾ ഒരുക്കുന്ന ആ സൗകര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, സവിശേഷമായത് തഖ്വയാകുന്നു. തഖ്വ കൂടി കരുതിക്കൊള്ളുക. എന്നിട്ട് ഒരുക്കേണ്ട എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഒരുക്കിക്കൊള്ളുക. അതൊക്കെയും ഓരോരുത്തരും ചെയ്യേണ്ടുന്ന ഭാഗധേയത്വമാണ്. ആ ഭാഗധേയത്വം നിർവഹിക്കുക. അള്ളാഹു എന്നെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞേക്കുമ്പോൾ ഞാൻ എന്തു ചെയ്യണമെന്നത് കിതാബിൽ നിന്നും സുന്നത്തിൽ നിന്നും പഠിച്ച ഒരാൾ നിഷ്ക്രിയനായിരിക്കുകയില്ല. അയാൾ അഭിമുഖീകരിക്കേണ്ട പരലോക വിചാരണയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നന്മകളുടെയും ശേഖരണത്തിലായിരിക്കും അയാൾ. ആ ശേഖരണത്തിനിടയിൽ ജീവിതത്തിൽ സംഭവിക്കാവുന്ന എല്ലാ ആത്മസംഘർഷങ്ങളെയും മാനസിക പിരിമുറുക്കങ്ങളെയും അതിന് വശംവദനായി അദ്ദേഹം ഒരു മനോരോഗിയായി പോകുന്നില്ല. അതിൽ അള്ളാഹുവിലേക്ക് അദ്ദേഹം ഭരമേൽപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇമാം തിർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്കിങ്ങനെ വായിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലൗ അന്നക്കും തവക്കലൂന അലല്ലാഹി ഹക്ക തവക്കുലി, നിങ്ങൾ അള്ളാഹുവിൽ മുറപ്രകാരം ഭരമേൽപ്പിക്കേണ്ടുന്ന മുറപ്രകാരം നിങ്ങൾ ഭരമേൽപ്പിക്കുകയാണ് എങ്കിൽ ലറുസിഖ്തും, നിങ്ങൾക്കല്ലാഹു ഉപജീവനം നൽകുന്നതാണ്. കമാ തുർസഖുത്തൈർ, പക്ഷികൾക്ക് അന്നം നൽകുന്നത് പോലെ. തഗ്ദു ഹിമാസം വ തറൂഹു ബിത്താന, പകലിൽ അവരവരുടെ കൂടുകൾ വിട്ടു പോകുന്നത് ഒട്ടിയ വയറുമായിട്ടാണ്. വൈകുന്നേരങ്ങളിൽ കൂടണയുന്നത് വയറ് നിറക്കുക മാത്രമല്ല, കൊക്കിനടിയിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും ശേഖരിച്ചുകൊണ്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് അള്ളാഹു ഉപജീവനം നൽകുമെന്ന് പറയുകയാണ്. പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ കൽപ്പനയില്ലാതെ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള കൃത്യമായ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. തനിക്ക് നിർവർത്തിക്കേണ്ടതായ തൻ്റേതായ ഭാഗധേയത്വം ഓരോരുത്തരും കൃത്യമായി നിർവഹിക്കണം. അവയുടെ പര്യവസാനം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കണം. അങ്ങനെയുള്ള നല്ല വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ.